Hi everyone.
Lenten ചാലഞ്ചിലെ 17-ാം എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇവ.
ഞാൻ ജോഷ്.
ഞാൻ സേറ.
ഞാൻ അൽഫോൻസ്. ഞാൻ ജിയാന. കൂട്ടുകാരെ, വിശുദ്ധരൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് ആണല്ലേ? നമ്മൾ എന്ത് ചോദിച്ചാലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നമ്മളെ സപ്പോർട്ട് ചെയ്യും. അപ്പം ഇന്നത്തെ സെയിന്റിനെ പരിചയപ്പെടാനുള്ള സമയമായി. Our first segment, Saints Corner.
Saints കോർണറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കിന്ന് ജോൺ പോൾ പാപ്പയെക്കുറിച്ച് കേട്ടാലോ? ജോൺ പോൾ പാപ്പയെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? കേരളത്തിൽ വന്നിട്ടുണ്ടോ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങൾ ജനിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ അപ്പയും അമ്മയൊക്കെ കണ്ടിട്ടുണ്ടാവും. ജോൺ പോൾ മാർപ്പാപ്പ കേരളത്തിൽ വന്നു, ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ സന്ദർശനം നടത്തിയിരുന്നു. മാർപ്പാപ്പ ജനിച്ചത് പോളണ്ടിലായിരുന്നു. കുഞ്ഞായിരിക്കുമ്പോൾ അപ്പയും അമ്മയും വിളിക്കുന്ന ഒരു ഓമന പേരുണ്ട്, അതെന്തോ നിങ്ങൾക്കറിയാവോ?
ഇല്ല.
ഇല്ല. ലോലക് എന്നായിരുന്നു. ലോലക്, കരോൾ വോയ്റ്റിവ എന്നായിരുന്നു സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തുള്ള പേര്. മാർപ്പാപ്പയായി കഴിഞ്ഞിട്ടാണ് ജോൺ പോൾ സെക്കൻഡ് എന്ന് പറഞ്ഞു. അപ്പം കർദിനാളൊക്കെ ആയിരിക്കുമ്പോൾ കർദിനാൾ വോയ്റ്റിവ, ബിഷപ്പായിരുന്നപ്പം ബിഷപ്പ് വോയ്റ്റിവ, അങ്ങനെയൊക്കെ അറിയപ്പെട്ടിരുന്നത്. അപ്പം ഈ ജോൺ പോൾ പാപ്പ ജനിക്കുന്ന സമയത്തൊരു അത്ഭുതമുണ്ട്. അതായത് അമ്മ മാതാവിനോട് ഒത്തിരി ഭക്തിയുള്ള ആളായിരുന്നു. അപ്പോൾ അന്ന് പ്രസവം വീട്ടിലായിരുന്നു. അമ്മയ്ക്ക് കുഞ്ഞിന് ജനിക്കാൻ സമയമായി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ വേഗം അടുത്ത് നിന്ന സ്ത്രീ, സഹായത്തിന് നിന്ന സ്ത്രീയോട് പറഞ്ഞു, ആ ജനാല വേഗം തുറന്നിടൂ, ഇപ്പോൾ പള്ളിയിൽ നിന്ന് മാലാഖ ഗീതം കേൾക്കാം. നമുക്ക് പള്ളിയിൽ ഈ സന്ധ്യാമണി അടിക്കത്തില്ലേ, ഉച്ചയ്ക്ക് 12 മണിക്ക് പള്ളിമണി അടിക്കും, നിങ്ങൾക്കറിയാം. ഉച്ചയ്ക്ക് ആ സമയത്ത് നമ്മളൊരു വീട്ടിലൊക്കെ ഒരു ജപം ചൊല്ലും. ഏത് ജപമാണ് നിങ്ങൾ ചൊല്ലാറുള്ളത്? കർത്താവിൻ്റെ മാലാഖ എന്നുള്ള ജപമില്ലേ? അപ്പോൾ ഈ ജോൺ പോൾ പാപ്പയുടെ അമ്മ പറഞ്ഞു, ആ ജനാല തുറന്നിടും, ഇപ്പോൾ പള്ളിയിൽ നിന്ന് മാലാഖ ഗീതം കേൾക്കും, അത് കേട്ട് അവൻ ജനിക്കട്ടെ എന്ന് പറയും. അങ്ങനെയായിരുന്നു ജനിച്ച സമയത്ത് കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ മറിയത്തോട് വചിച്ചു, നന്മ നിറഞ്ഞ മറിയമേ. അവിടം തൊട്ട് അങ്ങനെ മാതാവിനോട് ഭയങ്കര ഭക്തി ഉള്ളൊരു മാർപ്പാപ്പയായിരുന്നു. മാർപ്പാപ്പ ആയിക്കഴിഞ്ഞിട്ടുള്ള രണ്ട് കുഞ്ഞു സംഭവങ്ങൾ പറയാം. മാർപ്പാപ്പ വളരെ സിമ്പിളായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. കർദിനാൾ ആയിട്ട് സ്ഥാനമേൽക്കണം. സ്ഥാനമേൽക്കുന്നതിനായിട്ട് റോമിൽ പോകണം. റോമിലൊരു വലിയ ചടങ്ങുണ്ട്. അപ്പോൾ ഈ അന്നേരം ഈ കർദിനാൾ സ്ഥാനം സ്വീകരിക്കുന്ന ആളുകളുടെ ഇടുന്ന വസ്ത്രത്തിന് പ്രത്യേകിച്ച് നിറമുണ്ട്. അപ്പോൾ റെഡ് കളറാണ്, ലോവയൊക്കെ റെഡ് ഇടണം, കാലിലിടേണ്ട സോക്സ് റെഡാണ്. കർദിനാൾ വോയ്റ്റുവേക്ക് പോകുന്ന സമയത്ത് ചുമന്ന സോക്സ് ഇല്ല. അപ്പം നമുക്കറിയാം, ഈ അച്ഛന്മാർക്കും ബിഷപ്സിനൊക്കെ എല്ലാ മാസവും ചെറിയൊരു സ്റ്റൈഫൻഡ് കിട്ടും, ചെറിയൊരു എമൗണ്ട് കിട്ടും. പക്ഷേ ഇത് ഈ കാരോൾ വോയ്റ്റിവ ഉപയോഗിക്കത്തില്ലായിരുന്നു. വൈദികനായ സമയം തൊട്ട് പഠിക്കാൻ നല്ല മിടുക്കുള്ള കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുമായിരുന്നു, സ്പോൺസർ ചെയ്ത് പഠിപ്പിക്കുമായിരുന്നു. അപ്പം ഇത് രഹസ്യമായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. വൈദികനായി, ബിഷപ്പായി, കാർഡിനലായി. അപ്പോൾ ഈ പോകാൻ സമയമായി കഴിഞ്ഞപ്പോൾ സെക്രട്ടറി അച്ഛനൊരു ടെൻഷൻ ഉണ്ടായി, അയ്യോ സോക്സ് ഇല്ല. അപ്പം കർദിനാൾ പറഞ്ഞ എന്തെന്നറിയാവോ, നമുക്ക് റോമിൽ ചെന്നിട്ട് ആരുടെടുത്തെങ്കിലും കടം മേടിക്കാം, ഇനിയിപ്പോൾ അതിനു വേണ്ടി സോക്സ് വാങ്ങാനുള്ള പൈസ ഇല്ല, അത് സാരമില്ല എന്ന് പറയും. അത്ര സിമ്പിളായിട്ടാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അങ്ങനെ റോമിൽ ചെന്നു. ആ ചടങ്ങിന് സമയമായി കഴിഞ്ഞപ്പോഴത്തേക്ക് റെഡ് സോക്സ് കിട്ടിയില്ല. അങ്ങനെ കറുത്ത സോക്സ് ഇട്ടിട്ടാണ് ചടങ്ങിൽ സംബന്ധിച്ചത്. അത് കഴിഞ്ഞിട്ട് ചടങ്ങ് കഴിയുന്നവരെ സെക്രട്ടറി അച്ഛന് ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. അത് കഴിഞ്ഞപ്പം കർദിനാൾ പറയാടോ വിഷമിക്കണ്ട, വേറെ ഉണ്ട്, റെഡ് സോക്സ് ഇല്ലാത്ത വേറെയും കർദിനാൾമാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആൻറ്റി ഇത് പറയുന്നത്, നമ്മളൊക്കെ ചില സമയത്ത് വീട്ടിലുള്ള ചില കാര്യത്തിന് വേണ്ടി വാശി പിടിക്കത്തില്ലേ, എനിക്ക് ഇന്ന ഡ്രസ്സ് വേണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പം നമ്മൾ പരസ്യമൊക്കെ കണ്ടിട്ട് എനിക്ക് ആ ബാഗ് വേണം, ഈ വാട്ടർ ബോട്ടിൽ വേണം, ഈ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ചിലപ്പോൾ ശാഠ്യം പിടിക്കും. നിങ്ങളങ്ങനെ പിടിക്കാറുണ്ടോ? ചെറുതായിട്ടൊക്കെ പിടിക്കാറുണ്ട്. അപ്പം നമ്മൾ ഓർക്കണം, നമുക്ക് എല്ലാം നമുക്ക് ഏറ്റവും നല്ലത് കിട്ടണം എന്നൊന്നും നമ്മൾ വാശി പിടിക്കരുത്. നമ്മുടെ അപ്പയ്ക്കും അമ്മയ്ക്കും ചിലപ്പോൾ പൈസ കാണണമെന്നില്ല. അപ്പം നമ്മുടെ മുമ്പേ പോയി വിശുദ്ധരെല്ലാം നമുക്ക് കുറേ നല്ല മാതൃകകൾ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ജോൺ പോൾ പാപ്പായ്ക്ക് എങ്ങനെയോ ഏത് രീതി വേണമെങ്കിലും ജീവിക്കാമായിരുന്നു. പക്ഷേ ജീവിതത്തിൽ മുഴുവൻ ഒരു ലാളിത്യം സ്വീകരിക്കാനായിട്ട് മാർപ്പാപ്പ ശ്രദ്ധിച്ചിരുന്നു. ജീവിതം മുഴുവൻ അങ്ങനെയായിരുന്നു, എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്ത് കൊടുത്ത് പോയി. ജോൺ പോൾ പാപ്പയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങളുണ്ട്, പക്ഷേ അതിൻ്റെ ഈ ഒരു ലാളിത്യത്തെക്കുറിച്ച് മാത്രമേ നിങ്ങളോട് പറയുന്നുള്ളൂ. അപ്പം നമ്മൾ ഓർക്കണം, അങ്ങനെയാണെങ്കിൽ നമ്മളിന്ന് ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കും? നിങ്ങൾ അല്ലേ, ഈ നമ്മൾ ഒത്തിരി ഈ ചിലപ്പോൾ നമുക്ക് ഒത്തിരി ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൂട്ടാനുള്ള ഒരാഗ്രഹം വരില്ലേ, കാണുന്നതെല്ലാം വാങ്ങണം, അല്ലെങ്കിൽ കുറേ ചെരുപ്പ് വേണം, ഒത്തിരി ധാരാളിത്തത്തിൽ ജീവിക്കുന്ന കൂട്ടുകാരുണ്ട് ഇല്ലേ. ചിലപ്പോൾ ബ്രാൻഡഡ് സാധനങ്ങൾ വേണം, ഇന്ന ബ്രാൻഡിലേ ഞാൻ ഉപയോഗിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്ന ആളുകൾ. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാരെ കുറിച്ച് ഒരുപാട് ധാരാളിത്തത്തിൽ ജീവിക്കാനായിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് അങ്ങനെ പോകുന്ന കുഞ്ഞുങ്ങൾ, അങ്ങനെ പൈസയൊക്കെ അനാവശ്യമായിട്ട് നഷ്ടപ്പെടുത്തി കളയുന്ന കുഞ്ഞു കൂട്ടുകാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെല്ലാം നമ്മളിന്ന് ഓർക്കണം. നമ്മളിന്ന് അവർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം നിങ്ങൾ ഓർക്കണം, ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അപ്പയോടും അമ്മയോടും തല്ല് പിടിക്കാനും വാശി പിടിക്കാനും നിൽക്കരുത്. നമുക്ക് കിട്ടുന്നതിൽ സന്തോഷിക്കാൻ പറ്റും. ചെയ്യുമോ നിങ്ങൾ? നമ്മൾ ഈ കുഞ്ഞു സമയത്ത് ശീലിക്കുന്ന കാര്യങ്ങളാണ്, ആ പരിശീലനമാണ് നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ നമുക്ക് മുതൽക്കൂട്ടായിട്ട് തീരുന്നത്. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യില്ലേ?
ചെയ്യും.
യെസ്. അപ്പം നമുക്ക് അങ്ങനെയുള്ള എല്ലാ കൂട്ടുകാർക്കും വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പ്രാർത്ഥിക്കാം. ജോൺ പാപ്പ സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ജോൺ പോൾ പാപ്പയുടെ കഥ ഇഷ്ടപ്പെട്ടില്ലേ?
അതെ ചേട്ടാ, ഇന്നത്തെ വചനം പഠിക്കണ്ടേ? ഇന്നത്തെ വചനം സിമ്പിളാണ്. ഇതാണ്: ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. മർക്കോസ് 5:36. നമുക്ക് എല്ലാവർക്കും കൂടെ പറഞ്ഞാലോ? ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക.
ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക.
മർക്കോസ് 5:36.
മാർക്കോസ് 5:36.
ജീനക്കൊരു കാര്യം അറിയാമോ? സെയിന്റ് ജീനെ സെയിന്റ് ആയിട്ട് ഡിക്ലെയർ ചെയ്തത് ജോൺ പോൾ പാപ്പയാ.
അതെനിക്കറിയാം. അതുകൊണ്ട് തന്നെയല്ലേ എന്റെ പേര് അതിട്ടേക്കുന്നേ. ഞാൻ വലുതാകുമ്പോ എനിക്കൊരു വിശുദ്ധയാവണം.
നമുക്ക് പുതിയ സ്ഥലം കാണാനുള്ള സമയമില്ലേ?
ഈശോ ജീവിച്ച ഒരു പുതിയ സ്ഥലം നമുക്ക് കാണാം. ആ നെക്സ്റ്റ് സെഗ്മെന്റ് ഫുട് പ്രിന്റ്സ്.
ഈശോയ്ക്ക് പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിന്റ്സിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മുടെ ലെന്റൻ ചലഞ്ചിന്റെ യാത്ര 17-ാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. ഇത്രയും ദിവസം കൊണ്ട് നമ്മൾ കുറേ സ്ഥലങ്ങൾ സഞ്ചരിച്ചു അല്ലേ? ഈശോയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ കുറേ സ്ഥലങ്ങൾ നമ്മൾ കണ്ടു. 30-ാം വയസ്സിൽ പരസ്യജീവിതം ആരംഭിച്ച ഈശോ ആ 3 വർഷത്തിനുള്ളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ സഞ്ചരിച്ചു, ഒരുപാട് സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ചു, ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. എന്നാൽ സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വളരെ കുറച്ച് സംഭവങ്ങളെക്കുറിച്ച് മാത്രമേ നമുക്ക് അറിവുള്ളൂ. അതിലുമൊക്കെ എത്രയെത്രയോ എണ്ണമറ്റതാണ് ഈശോയുടെ അത്ഭുതങ്ങളും പ്രവൃത്തികളും. എന്നിരുന്നാലും ചില സ്ഥലങ്ങളെങ്കിലും നിങ്ങളെ കാണിക്കാൻ പറ്റിയതിൽ ആൻറ്റിക്ക് ഒരുപാട് ദൈവത്തോട് നന്ദിയുണ്ട്. ആൻറ്റി അതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. ഇന്നും നമ്മൾ ഗലീല പ്രദേശത്ത് തന്നെയാണ്. മക്കളെ, നമ്മൾ ഇന്ന് പോകുന്നത് ബെത്സേദയിലേക്കാണ്. ബെത്സേദ എന്ന് പറയുമ്പോൾ നമ്മൾ സുവിശേഷത്തിൽ 2 ബെത്സേദയെക്കുറിച്ച് വായിക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ ഗലീല പ്രദേശത്തുള്ള ബെത്സേദ, ഇനിയൊന്ന് ജെറുസലേമിലുള്ള ബെത്സേദ. നമ്മൾ ഇന്ന് കാണുന്നത് ഗലീല പ്രദേശത്തുള്ള ബെത്സേദയാണ്. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത ഈശോ അന്ധന് കാഴ്ച കൊടുത്ത സ്ഥലമാണ് ഗലീലയിലെ ബെത്സേദ. അവിടെ ആരാധനകളൊന്നും ഇല്ലെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈശോ ഒരു അത്ഭുതം പ്രവർത്തിച്ച സ്ഥലമാണ്. അപ്പൊ നമുക്ക് പോവാം ഗലീലയിലെ ബെത്സേദയുടെ കാഴ്ചയിലേക്ക്. മക്കളെ, നമ്മുടെ ഗലീല തടാകത്തിന്റെ വടക്ക് സൈഡിലായിട്ടാണ് ബെത്സേദ എന്ന സ്ഥലം ഉള്ളത്. നമ്മൾ നേരത്തെ യർദ്ദേനിത്ത് കണ്ടത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ജോർദാൻ നദിയുടെ കൈവഴി. അത് ഈ സ്ഥലത്ത് നിന്ന് വളരെ അടുത്താണ്. ബൈത്ത് സൈദ എന്ന ഹീബ്രു വാക്കില് ഈ സ്ഥലത്തിന്റെ അർത്ഥം ഹൗസ് ഓഫ് the hunt എന്നാണ്. അതായത് അന്വേഷണത്തിന്റെ, തിരച്ചിലിന്റെ ഭവനമെന്നാണ്. നമ്മുടെ ഈശോ ശിഷ്യന്മാരെ കണ്ടെത്തിയത്, തിരഞ്ഞതൊക്കെ ഈ പ്രദേശങ്ങളിൽ നിന്നാണ്.
ഈശോയുടെ ശിഷ്യന്മാരിൽ 3 പേര് ഈ ബൈത്സൈദായിൽ നിന്നുള്ളവരാണ്. പത്രോസിന്റെയും പീലിപ്പോസിന്റെയും അന്ത്രയോസിന്റെയും ജന്മഗ്രാമം കൂടിയാണ് ബൈത്സൈദ. അന്നത്തെ കാലത്ത് ഗലീലയിലെ വളരെ പച്ചപ്പുണ്ടായിരുന്ന നല്ല മനോഹരമായ ഒരു ഗ്രാമമായിരുന്നു ഇത്. മുക്കുവരുടെ ഗ്രാമമായിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഒരു വലിയ ഭൂകമ്പത്തിൽ ഈ സ്ഥലം നശിപ്പിക്കപ്പെട്ടതുകൊണ്ടാണ് ഇന്നിവിടെ ജനവാസമില്ലാത്തത്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം 22 മുതലുള്ള വാക്യങ്ങൾ. പിന്നീട് അവൻ ബെത്സയിദായിലെത്തി. കുറെ പേർ ഒരന്ധനെ അവന്റെ അടുത്ത് കൊണ്ടുവന്ന് അവനെ സ്പർശിക്കണമെന്ന് യേശുവിനോട് അപേക്ഷിച്ചു. അവൻ അന്ധനെ കൈക്ക് പിടിച്ച് ഗ്രാമത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി. അവന്റെ കണ്ണുകളിൽ തുപ്പിയ ശേഷം അവന്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ? നോക്കിയിട്ട് അവൻ പറഞ്ഞു, ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട്. അവർ മരങ്ങളെപ്പോലെ ഇരിക്കുന്നു, നടക്കുന്നതായും കാണുന്നു. വീണ്ടും യേശു അവന്റെ കണ്ണുകളിൽ കൈകൾ വെച്ചു. അവൻ സൂക്ഷിച്ചു നോക്കി. കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തു. അവൻ എല്ലാ വസ്തുക്കളും വ്യക്തമായി കണ്ടു. ഗ്രാമത്തിൽ പ്രവേശിക്കുക പോലും ചെയ്യരുതെന്ന് പറഞ്ഞ് യേശു അവനെ വീട്ടിലേക്ക് അയച്ചു. ഈശോ അന്ധന് കാഴ്ച കൊടുത്തത് ഇവിടെ വെച്ചാണ്. 10-ാം നൂറ്റാണ്ടിൽ ഈ സ്ഥലം കണ്ടെത്തിയെങ്കിലും ഒരുപാട് വിമർശനങ്ങളും സംശയങ്ങളും ഒക്കെ നിലവിലുണ്ടായിരുന്നു. പിന്നീട് ഒരുപാട് തവണ ഗവേഷകർ ഈ സ്ഥലത്തെക്കുറിച്ച് പഠിക്കുകയും ഈശോ അന്ധന് കാഴ്ച കൊടുത്ത സ്ഥലം ഇത് തന്നെയാണെന്ന് പിന്നീട് അംഗീകരിക്കുകയും ചെയ്തു. ഈശോ ഈ പ്രദേശത്തുകൂടെ നടന്ന് പ്രവർത്തിച്ച എല്ലാ അത്ഭുതങ്ങളെയും നമുക്ക് നന്ദിയോടെ ഓർക്കാം. ഈ സ്ഥലം കാണാൻ തന്ന അവസരത്തിന് ഈശോയ്ക്ക് നന്ദിയും പറയാം. ഇഷ്ടപ്പെട്ടോ മക്കളെ കാഴ്ച? അപ്പൊ ലണ്ടൻ ചലഞ്ച് കാണുന്ന, ഫുട് പ്രിന്റ്സ് കാണുന്ന എല്ലാ ദൈവമക്കളെയും ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇനി നമുക്ക് ഫേസ് സ്റ്റോറി കേൾക്കാനുള്ള ടൈമാണ്. എല്ലാ എപ്പിസോഡിലും നമ്മൾ കുറെ ആന്റിമാരുടെയും അങ്കിൾമാരുടെയും ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും ഒക്കെ ജീവിതാനുഭവങ്ങൾ കേട്ടല്ലേ?
ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് ഇമ്മാനുവൽ ചേട്ടനാണ്. Welcome Emmanuel ചേട്ടാ.
ഹലോ, ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന എൻ്റെ ലൈഫിലുണ്ടായ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ സംസാരിച്ചു തുടങ്ങിയ ടൈമിലായിരുന്നു എനിക്ക് ഒരു പ്രോബ്ലം ഉണ്ടെന്ന് അപ്പയ്ക്കും അമ്മയ്ക്കും എനിക്കും മനസ്സിലായത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിക്കായിരുന്നു. വിക്കെന്ന് വെച്ചാൽ അറിയാലോ, നമ്മൾ സംസാരിക്കുമ്പോൾ കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് കൺവേ ആക്കാൻ പറ്റത്തില്ല, വായിന്ന് നമുക്ക് വാക്കുകളൊന്നും വരത്തില്ല. ഈ വിക്ക് പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് സ്കൂളിൽ വെച്ചായിരുന്നു. സ്കൂളിൽ അറിയാലോ, നമ്മൾ ടീച്ചേഴ്സൊക്കെ നമ്മളടുത്ത് എല്ലാവരുടെയും മുന്നിൽ വെച്ചൊക്കെ ടെക്സ്റ്റ് ബുക്ക് വായിക്കാൻ പറയും. അപ്പം സത്യം പറഞ്ഞാൽ പെട്ടുപോകും. നമ്മൾ ടെക്സ്റ്റ് ബുക്കൊക്കെ തുറന്ന് വായിക്കാൻ നോക്കുമ്പോഴത്തേക്കും വാക്കുകളൊന്നും വരത്തില്ല. അവിടെ നിന്ന് സത്യം പറഞ്ഞാൽ നമ്മളെ വിറയ്ക്കും. അപ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മളെ കൂട്ടുകാരുണ്ടല്ലോ, അവരൊക്കെ ആണെങ്കിൽ ഭയങ്കര കളിയാക്കലായിരിക്കും. ഞാനാണെങ്കിൽ ഇങ്ങനെ വിഷമമൊക്കെ ഇങ്ങനെ കടിച്ചു പിടിച്ചു വെക്കും. എന്നിട്ട് ഭയങ്കര കഷ്ടമായിരുന്നു ആ ഒരു അവസ്ഥ. അതിൻ്റെ വീട്ടിലൊക്കെ ചെല്ലുമ്പോഴാണെങ്കിൽ പോലും ഞാൻ എൻ്റെ ഫേസ് ഇങ്ങനെ വാടിയിരിക്കുമ്പോഴത്തേക്കും അപ്പനും അമ്മയും ചോദിക്കും, എന്താ മോനെ ഉണ്ടായെന്ന് ചോദിക്കും. അപ്പോഴത്തേക്ക് ഞാൻ ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറും. അങ്ങനെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി അവസാനം എനിക്ക് ഒട്ടും പറ്റാതെ വന്നു. അപ്പോഴത്തേക്ക് ഞാൻ അമ്മയുടെ അടുത്ത് കാര്യം പറഞ്ഞു, അമ്മ ഇങ്ങനെയാണ്, എന്നെ കൂട്ടുകാരൊക്കെ കളിയാക്കുവാണ്. അപ്പൊ അമ്മ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഇവിടെ prayer റൂമിൽ കൊണ്ടുവന്നിരുത്തിയിട്ട് അമ്മ മോശയുടെ കഥ പറഞ്ഞു. മോശേനെ അറിയാലോ, മോശ എന്നെ പോലെ വിക്കനായിരുന്നു. അപ്പൊ അമ്മ ഇങ്ങനെ പറഞ്ഞു, വിക്കനായ മോശ ഇത്രയും വലിയ കാര്യം ദൈവം ഏൽപ്പിച്ചു, അപ്പൊ നിന്നെ കൊണ്ട് ദൈവത്തിന് എന്തോ വലിയൊരു പ്ലാൻ ഉണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചു. അപ്പൊ ഞാൻ ഇങ്ങനെ എപ്പോ സങ്കടപ്പെട്ടു വന്നാലും ഇങ്ങനെ ഓരോ bible ഇലെ കഥകളും പിന്നെ ഓരോ എന്നെ ആശ്വസിപ്പിക്കും അമ്മ. മൂന്നാം ക്ലാസ്സിലെ വെക്കേഷൻ ടൈമിലായിരുന്നു എൻ്റെ ഹോളി കമ്മ്യൂണിയൻ. അപ്പോഴത്തേക്കും എൻ്റെ അപ്പനും അമ്മയും ഇങ്ങനെ പറഞ്ഞു, നിന്റെ ലൈഫിലുണ്ടാകാൻ പോകുന്ന ഏറ്റവും ബ്യൂട്ടിഫുൾ മൊമെന്റ് ആണത്. അപ്പോഴത്തേക്കും ഇങ്ങനെ ബ്യൂട്ടിഫുൾ മൊമെന്റ് നമ്മൾ കേൾക്കുമ്പോഴത്തേക്കും എനിക്കെന്തോ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നി. അപ്പോഴത്തേക്കും ഞാൻ പതിയെ പതിയെ അതിനുവേണ്ടി ഒരുങ്ങാൻ തുടങ്ങി. 6-7 മാസം എടുത്ത് ഒരുങ്ങാൻ. അപ്പോഴത്തേക്കും ഞാൻ പതിയെ ഫസ്റ്റ് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചോക്ലേറ്റ്സ്, ഈ ക്ലാസ്സിൽ ഫ്രണ്ട്സിനൊക്കെ ബർത്ത്ഡേ വരുമ്പോൾ ചോക്ലേറ്റ്സ് ഒക്കെ കിട്ടുമല്ലോ, അതൊക്കെ ഞാൻ കഴിക്കാതെ വീട്ടിൽ കൊണ്ടുവന്ന് നോക്കും. അതുപോലെ ചിക്കൻ, മട്ടൺ അതൊക്കെ ഒഴിവാക്കി. പിന്നെ കാർട്ടൂൺ, ക്ലാസ് കഴിഞ്ഞ് വന്നാൽ എപ്പോഴും TV ആയിരുന്നു, കാർട്ടൂൺ അങ്ങനത്തെ ഇതൊക്കെ. അപ്പോഴത്തേക്കും അതും ഇങ്ങനെ പതിയെ പതിയെ വേണ്ടെന്ന് വെച്ചു. അപ്പനും അമ്മേനെ ഒരിക്കലും ഫോഴ്സ് ചെയ്തിട്ടില്ല, ഞാൻ തന്നെ എടുത്ത തീരുമാനമാണ്. അങ്ങനെ അപ്പനും അമ്മയും പറഞ്ഞ പോലെ എൻ്റെ ലൈഫിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ മൊമെന്റ് എൻ്റെ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ. അന്ന് ഈശോനെ സ്വീകരിച്ച ശേഷം സത്യം പറഞ്ഞാൽ ഒരു മിറക്കിൾ എന്ന് തന്നെ പറയാം. എൻ്റെ വിക്ക് മാറി. ഞാൻ കുറെ ആഗ്രഹിച്ചിരുന്നു എൻ്റെ വിക്ക് മാറണമെന്ന്. കാരണം കൂട്ടുകാരൊക്കെ കളിയാക്കുമ്പോഴും ഒക്കെ ഭയങ്കര സങ്കടപ്പെട്ടിരുന്നപ്പോൾ ഇങ്ങനെ ആഗ്രഹിച്ചു, എൻ്റെ വിക്കൊന്ന് മാറിയിരുന്നെങ്കിൽ ബാക്കിയുള്ളവർ സംസാരിക്കണ പോലെ ക്ലിയർ ആയിട്ട് സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ കുറെ ആഗ്രഹിച്ചിരുന്നു. അന്ന് ദൈവം എൻ്റെ വിക്ക് മാറ്റി തന്നു. ഇപ്പം നിങ്ങളോട് ക്ലിയർ ആയിട്ട് സംസാരിക്കണില്ലേ, ഇത് ദൈവത്തിൻ്റെ ഒരു ഗിഫ്റ്റായിരുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എനിക്ക് ഈ വിക്ക് ഉണ്ടായിരുന്നപ്പോൾ വിക്ക് മാറണമെന്ന് നല്ല ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹം ഈശോ കണ്ട് എനിക്കത് മാറ്റിത്തന്നു. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ആഗ്രഹങ്ങളോ വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈശോ അടുത്ത് പറഞ്ഞാൽ മതി. ഈശോ നല്ലൊരു കൂട്ടുകാരനാണ്, അതുപോലെ അടിപൊളിയാണ്. അപ്പൊ ഈശോനെ കൂട്ടുപിടിച്ച് കിടന്നാൽ മതി. ബൈ.
കൂട്ടുകാരെ, ഇനി നമുക്ക് ഇന്നലത്തെ ചലഞ്ച് കാണാം.
സഹോദയ സ്നേഹം, സഹോദര സ്നേഹം ജീവദായകം, സഹോദര ഐക്യം, സഭയുടെ ഐക്യം. വരുവിൻ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിടാം, യേശുവിൻ സാഹോദര്യം നേടാം. വരുവിൻ ഏക മനസ്സോടെ ഒന്നിച്ചു വാഴാം, വിശിഷ്ടമാം നിത്യജീവൻ അഭിലേഷിക്കാം. Thank you Jesus.
കൂട്ടുകാരെ, നിങ്ങളുടെ കയ്യിൽ കുറേ തിങ്സ് കാണും. അപ്പം നിങ്ങൾ അത് ആർക്കെങ്കിലും ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക. അവയുടെ ഫോട്ടോ ഞങ്ങൾക്ക് അയച്ചു തരിക.
അയക്കേണ്ട നമ്പർ 9048398600. ഞാൻ ഒന്നും കൂടി പറയാം, 9048398600.
കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ബ്രാൻഡഡ് തിങ്സ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയാണ്. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളും ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യണം. കൈ ഓർക്കാം.
Ah, sweetheart of Jesus, that burns with love for me, inflame my heart to love you more, sweetheart of Jesus.
ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. നാളെ വീണ്ടും കാണാം. God bless you all. Bye.